We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് നിരവധി വാർത്തകൾ വരുന്നുണ്ട്. അത് വളരെ കൃത്യമായി തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നുമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളേറെ എല്ലാ വിദ്യാർത്ഥികളും മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകളുണ്ട്. അത് എല്ലാ വിദ്യാർത്ഥികളും മനസ്സിലാക്കണം. ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെയുള്ള മുഴുവൻ വിദ്യാർത്ഥികളും മനസ്സിലാക്കേണ്ട ഒരു വാർത്ത തന്നെയാണ്. അതായത് 5 മാറ്റങ്ങളാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ ഈ വർഷം നടന്നതും നടക്കാൻ വേണ്ടി പോകുന്നതും എന്നുള്ളതാണ്. എല്ലാ വിദ്യാർത്ഥികളെയും സംബന്ധിച്ച് വ്യക്തമായ ധാരണ അതിനെപ്പറ്റി ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ വാർത്തകൾ പരമാവധി നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഇത്തവണത്തെ SSLC +2 +1 പരീക്ഷാ ഫല പ്രഖ്യാപനമൊക്കെ വന്നതിന് ശേഷം ഏറ്റവും പ്രധാനമായിട്ട് നമ്മളുടെ വിദ്യാഭ്യാസ മേഖലയിൽ വളരെ പ്രകടമായി കണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പരീക്ഷയുടെ മൂല്യനിർണ്ണയം തന്നെയാണ്. SSLC +2 +1 പരീക്ഷകളുടെ മൂല്യനിർണ്ണയമൊക്കെ വളരെ കർശനമായി തന്നെ നടന്നു എന്നുള്ളതാണ്. ഇത്തവണ മറ്റു വർഷങ്ങളേക്കാൾ വളരെ കർശനമായി തന്നെ നടന്നു. അതോടൊപ്പം തന്നെ ഇന്ന് ഇത്തവണ SSLC പരീക്ഷാഫലം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തവണ അതായത് ഈ വർഷം മുതൽ ഇനി വരാൻ പോകുന്ന വർഷം മുതൽ SSLC പരീക്ഷയ്ക്ക് വിജയിക്കുവാൻ വേണ്ടി മിനിമം മാർക്ക് സംവിധാനം ഏർപ്പെടുത്തും എന്നുള്ളതാണ്. നേരത്തെ സി മാർക്ക് കൂടിയിട്ട് ഒരു വിദ്യാർത്ഥിയെ ജയിപ്പിച്ചു എങ്കിൽ എഴുതി മാടിച്ചാൽ മാത്രമേ ആ വിദ്യാർത്ഥി ജയിക്കൂ. സി മാർക്ക് ആഡ് ചെയ്യാതെ ഒരു വിദ്യാർത്ഥി ഇത്ര മാർക്ക് എഴുതി വാങ്ങണം എന്ന സിസ്റ്റം ഇത്തവണ മുതൽ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പ്ലസ് 2വിന്റെ വിജയ ശതമാനം കുത്തനെ കുറയുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അതോടൊപ്പം തന്നെ പ്ലസ് 1ന്റെ കാര്യത്തിലും ഏകദേശം സമാനമായിട്ടുള്ള സാഹചര്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്തായാലും അത്തരത്തിൽ പരീക്ഷയുടെ മൂല്യനിർണ്ണയം വളരെ കർശനമാകാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ് ഇത്തവണ ഏറ്റവും പ്രധാനമായും പ്രകടമാകുന്ന മാറ്റം. SSLC പരീക്ഷയ്ക്ക് വിജയിക്കാൻ മിനിമം മാർക്ക് എന്ന സംവിധാനം ഇത്തവണ ഏർപ്പെടുത്തുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. അത് എത്രമാത്രം നടപ്പിലാക്കും എന്നുള്ളത് നമ്മൾ കണ്ടിരിക്കേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ മറ്റു പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഒരു കാര്യം, രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വിദ്യാഭ്യാസ മേഖലയിൽ പ്രകടമായ മറ്റൊരു മാറ്റം ഇംപ്രൂവ്മെന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. ചരിത്രത്തിലാദ്യമായി ഇംപ്രൂവ്മെന്റ് പരീക്ഷ മാർച്ച് മാസത്തിൽ നടത്തുവാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ് ഈ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. കാരണം കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് അത്തരത്തിൽ തീരുമാനമെടുത്തത്. പക്ഷേ കഴിഞ്ഞ വർഷം അത് നടപ്പിലാക്കാൻ പറ്റില്ല. ഈ വർഷം മുതൽ അത് നടപ്പിലാക്കും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം കൂടി ഇംപ്രൂവ്മെന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മേഖലയിൽ വരുന്നു. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായി നടക്കേണ്ട ഇംപ്രൂവ്മെന്റ് പരീക്ഷ അത് മാർച്ച് മാസത്തിൽ പരീക്ഷയോടൊപ്പം പ്ലസ് 2 പരീക്ഷയോടൊപ്പം നടത്തുവാൻ വേണ്ടി പോകുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ മാറ്റം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട മാറ്റം, ഗ്രേസ് മാർക്ക് കിട്ടിയ, അതായത് പ്ലസ് 1 അഡ്മിഷന് ഗ്രേസ് മാർക്ക് കിട്ടിയ വിദ്യാർത്ഥിക്ക് ബോണസ് പോയിന്റ് നൽകേണ്ടതില്ല. ഈ വർഷം മുതൽ നടപ്പിലാക്കുന്ന പരിപാടിയാണ്. ഈ വർഷം മുതൽ അത് ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്തു. അതായത് ഗ്രേസ് മാർക്ക് 10ാം ക്ലാസ്സിലെ റിസൾട്ടിനോടൊപ്പം ആഡ് ചെയ്ത ഒരു വിദ്യാർത്ഥിക്ക് പ്ലസ് 1 അഡ്മിഷന് അതിന് ബോണസ് മാർക്കും കൂടി നൽകുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ മുതൽ അത്തരത്തിൽ ബോണസ് മാർക്ക് നൽകുന്നില്ല എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനവും നമ്മൾ കണ്ടു. അപ്പോൾ പ്രകടമായ മാറ്റം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ പാഠ്യപദ്ധതി പരിഷ്കരണമാണ് മറ്റൊരെണ്ണം പ്രധാനപ്പെട്ടത്. പല ക്ലാസ്സുകളിലെ പുസ്തകങ്ങൾ മാറിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് 9ാം ക്ലാസ്സിലെ പുസ്തകം, 7ാം ക്ലാസ്സിലെ പുസ്തകം, 5ാം ക്ലാസ്സിലെ പുസ്തകം, ഈ പുസ്തകങ്ങളൊക്കെ മാറിക്കഴിഞ്ഞു. ഹയർ സെക്കൻഡറി തലത്തിലും പരിഷ്കാരം നടക്കുവാൻ വേണ്ടി പോകുന്നു. അതിൻ്റെ പാഠ്യപദ്ധതി തയ്യാറാക്കുന്നതിനെ പറ്റിയുള്ള സംവിധാനങ്ങൾ ആലോചിക്കുന്നതിന് വേണ്ടിയിട്ട് കരിക്കുലം കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത വർഷം 10ാം ക്ലാസ്സിന്റെ അടക്കം പരീക്ഷ പാഠപുസ്തകങ്ങൾ മാറും എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ 2 ദിവസം മുമ്പ് പറഞ്ഞത്. അപ്പം പാഠ്യപദ്ധതികൾ അടക്കം മാറുകയാണ്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യത്താദ്യമായിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കുട്ടികളെ പഠിപ്പിക്കുന്ന സംസ്ഥാനമായി കേരളം മാറുന്നു എന്നുള്ളതാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കേരളത്തിൽ വരുന്നു. 7ാം ക്ലാസ് മുതൽ കുട്ടികൾക്ക്, 7ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് AI അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ക്ലാസ് കൂടി വിദ്യാഭ്യാസ മേഖലയിൽ നൽകുന്നു. രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒരു സംസ്ഥാനത്ത് പഠിപ്പിക്കുന്നത് എന്നുള്ള ഒരു പ്രത്യേകതയോടുകൂടി അത്തരത്തിൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് വിദ്യാഭ്യാസ മേഖലയെ മാറ്റിക്കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ കണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല സാക്ഷ്യം വഹിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ഒരുപാട് വാർത്തകൾ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. അത്തരത്തിലുള്ള അപ്ഡേറ്റ് ആയിട്ടുള്ള വാർത്തകളും മറ്റു വിവരങ്ങളും ഒക്കെ അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. അപ്പോൾ മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതിലെല്ലാവർക്കും ബൈ.